ഈ വർഷവും മുടങ്ങാതെ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത. കർഷക ഭവനിൽ ആരംഭിച്ച ഓണച്ചന്ത P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇരുപത്തിയൊന്ന് ഇനങ്ങൾ അടങ്ങിയ കിറ്റും ചന്തയിൽ ലഭ്യമാണ്. നേന്ത്രക്കായ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയിലാണ് നൽകുന്നത്.
കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകിയാണ് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത വർഷാവർഷങ്ങളിൽ നടന്നുവരുന്നത്. ഇക്കൊല്ലത്തെ ഓണച്ചന്ത ബാങ്കിന്റെ കർഷക ഭവനിൽ അത്തന്നാളിൽ ആരംഭിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ P Mammikutty M L A ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.
ഈ വർഷത്തെ മികച്ച കർഷകൻ ജോ വനിതാ കർഷക ജാനകി. അടുത്തത് മികച്ച നെൽ കർഷകൻ, മികച്ച ക്ഷീര കർഷകൻ.
കുട്ടി കർഷക ദിയ ദിനേശ്.
ഞാൻ ഏറ്റുവാങ്ങാത്തൊന്നുമില്ലല്ലോ.
ഈ സർവീസ് സഹകരണ ബാങ്കിനെ പുതിയ തലമുറ ബാങ്കുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പം നടത്തുന്നതെന്നാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള ഈ ബാങ്കിൻ്റെ പരിധിക്ക് അകത്ത് വരുന്ന എല്ലാതരം ആളുകൾക്കും, എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും അവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങൾ വന്നാൽ അത് പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നർത്ഥം.
ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇരുപത്തൊന്ന് ഇനങ്ങളടങ്ങിയ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണക്കിറ്റ് ബുധനാഴ്ച മുതൽ ലഭ്യമാകും. ബാങ്ക് പ്രസിഡന്റ് ഷാജി ബാറക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൗമ്യ കെ, മുൻ ബാങ്ക് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, കെ നന്ദകുമാർ, സഹകരണ hospital chairman K B Subhash, bank vice president Rajan തുടങ്ങിയവരും മറ്റ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഓണം പ്രമാണിച്ച് പുതിയ വായ്പാ പദ്ധതികളും ബാങ്ക് നടപ്പാക്കിയിട്ടുണ്ട്. നാല് ശതമാനം പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, കുടുംബശ്രീ അംഗങ്ങൾക്ക് പതിനായിരം രൂപ വായ്പാ പദ്ധതിയും ബാങ്ക് ഇടപാടുകാർക്ക് സമ്മാന പദ്ധതിയും ബാങ്ക് നൽകി വരുന്നു.